ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ ഒരു പ്രത്യേക ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഇതെന്താ പിടിച്ചതെന്നുള്ളത്. ഇത് iPhone 15 Pro Max ആണ് കേട്ടോ. അപ്പോൾ ഇത് പുതിയതാണ്. ഞാൻ ഇതിന്റെ അൺബോക്സിങ്ങിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്റെ പുതിയ iPhone 15 Pro Max നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ ഇത് ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വലിക്കാം. ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ഇങ്ങനെ പിടിക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ ഓപ്പൺ ആക്കാം. ടിങ് ടിങ്ങാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യെസ്, ഇതിപ്പോൾ ചാർജൊന്നുമില്ല. ഇനിയിപ്പോൾ ഫുൾ ടൈം ഇന്ന് രാത്രി ഫുള്ള് ചാർജിലിടണം. ഇതാണ് ഇതിന്റെ കളർ. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന്റെ കളറ്? നാച്ചുറൽ ടൈറ്റാനിയമാണ്. ലേഡീസിനൊക്കെ അടിപൊളിയാണ്. ഇതിന്റെ ഒപ്പം തന്നെ എന്താ കേബിളുണ്ട്. പിന്നെന്താ ഉള്ളത്? ഇവിടെ അഡാപ്റ്റർ ഇപ്പോഴത്തെ ഇതിലുണ്ടാവില്ല കേട്ടോ. മുമ്പൊക്കെ അഡാപ്റ്റർ ഉണ്ടായിരുന്നു. പിന്നെ അത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതാണ് എന്റെ iPhone 15 Pro Max. ഇതിന്റെ അൺബോക്സിങ് ആയിരുന്നു. ഇതിനിപ്പോൾ ഞാൻ ചാർജിലിടട്ടെ. അപ്പോൾ വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ട് പോയിട്ട് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ ബൈ.